നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ബി ജെ പി നേതാക്കൾ പലതരത്തിലുള്ള വിവാദവും വിദ്വേഷപരവുമായ പല പരാമർശങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഇതിന്റെ പേരിലൊന്നും പോലീസ് ഇവർക്കെതിരെ കേസെടുക്കാൻ ധൈര്യപ്പെടാറില്ല. കേസെടുത്ത കേസുകളിലാവട്ടെ ഉടനെ തന്നെ നേതാക്കൾ ഊരിപ്പോവുകയും ചെയ്യാറുണ്ട്. ആ ഒരു ധൈര്യമുണ്ടായത് കൊണ്ടാവണം ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും രാജ്യസഭാംഗവുമായ നാരായണൻ റാണെ മഹാരാഷ്ട്രയിൽ പോയി അവിടുത്തെ മുഖ്യമന്ത്രിയായ ഉദ്ധവ് താക്കറെക്കെതിരെ വിവാദപരമായ പരാമർശം നടത്തിയത്. എന്നാൽ വിവാദ പരാമർശം നടത്തിയത് മാത്രമേ നാരായൺ റാണയ്ക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം നടന്ന ഒരു കാര്യവും പിന്നെ കേന്ദ്രമന്ത്രിക്ക് ഓർമ്മയിലേ ഇല്ല. മുംബൈ പോലീസ് എത്തി കേന്ദ്രമന്ത്രിയെ തൂക്കി അകത്തിടുകയായിരുന്നു. അതും ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് പോലും നോക്കാതെ. പോലീസ് എത്തി തൂക്കി അകത്തിട്ടു എന്ന് പറഞ്ഞത് വെറുതെയല്ല. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടാൽ തന്നെ അത് വ്യക്തമായി മനസ്സിലാവും. ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പോലീസ് കേന്ദ്രമന്ത്രിയെ തൂക്കി അകത്തിട്ടത്. ഇതിന്റെ വീഡിയോ ദേശീയ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം. മഹാരാഷ്ട്രയിലെ റായ്ഗഡിലെ മഹാദ് നഗരത്തിലെ ഒരു ഹാളിൽ കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന ജൻ ആശീർവാദ് യാത്രയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് കേന്ദ്രമന്ത്രിയും രാജ്യസഭാംഗവുമായ നാരായണൻ റാണെ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെക്കെതിരെ വിവാദപരമായ പരാമർശം നടത്തിയത്. ഓഗസ്റ്റ് പതിനഞ്ചിന് സംസ്ഥാനത്തെ അഭിസംബോധന ചെയ്യവേ സ്വതന്ത്രം ലഭിച്ച വർഷം ഉദ്ധവ് താക്കറെ മറന്നുപോയി. പ്രസംഗമധ്യേ കൂടെ ഉണ്ടായിരുന്നവരോട് ഉദ്ധവ് താക്കറെ വർഷം ചോദിക്കുകയും ചെയ്തു. ആ സമയം താനാണ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉദ്ധവ് താക്കറെയെ അടിച്ചേനെ എന്നാണ് കേന്ദ്രമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത്. ഒരു മുഖ്യമന്ത്രിയെ തല്ലുമെന്ന പരസ്യമായി പറഞ്ഞ റാണയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പോലീസ് കേസെടുത്തതോടെ മന്ത്രി തന്റെ അഭിഭാഷകർ വഴി അറസ്റ്റിൽ നിന്ന് ഇടക്കാല സംരക്ഷണവും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം കോടതി തള്ളുകയായിരുന്നു. എഫ് I ആറുമായി ബന്ധപ്പെട്ട റാണെ സമർപ്പിച്ച പ്രത്യേക മുൻകൂർ ജാമ്യാപേക്ഷയും നിരസിക്കപ്പെട്ടിരുന്നു. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് കേന്ദ്രമന്ത്രിയെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തത്. തന്റെ അനുയായികളുമായി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കവെയാണ് മന്ത്രിയെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തത്. നാസിക് സിറ്റി പോലീസാണ് റാണയെ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ നാസിക്കിൽ നിന്ന് തിരിച്ച സംഘം രത്നഗിരിയിലെ സംഗമേശ്വറിൽ വെച്ച് റാണയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റാണയെ തുടർന്ന് നാസിക് നഗരത്തിലേക്കാണ് പോലീസ് കൊണ്ടുപോയത്. അതേസമയം ശിവസേന പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യ കേന്ദ്രമന്ത്രി കൂടിയാണ് റാണെ. അതേസമയം പുനെയിലും നാസിക്കിലും റായ്ഗഡിലുമായി ആകെ നാലു കേസുകൾ നാരായണൻ റാണയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റാണ സന്ദർശനം നടത്തിയതിന്റെ പേരിൽ ബാൽ താക്കറെയുടെ പ്രതിമയ്ക്കു ചുറ്റും കഴിഞ്ഞയാഴ്ച പാലും ചാണകവും ശിവസേന പ്രവർത്തകർ തളിച്ചിരുന്നു. റാണയുടെ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ തന്നെ ബി ജെ പി ഓഫീസുകളിൽ പലയിടത്തും ശിവസേന പ്രവർത്തകർ ആക്രമിക്കുകയും കല്ലെറുകയും ചെയ്തിരുന്നു. ചിലയിടത്ത് പ്രവർത്തകർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. ഏതായാലും റാണയെ അറസ്റ്റ് ചെയ്ത വീഡിയോ ഇതോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. News desk public Kerala.